ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ മുത്തുമണികളെ? അപ്പോൾ പെരുന്നാളായിട്ട് എല്ലാവരും അടിച്ച് പൊളിച്ച് കാണുമല്ലോ അല്ലേ? അപ്പോൾ ഞങ്ങൾ മാഷാ അല്ലാ മരുമോന് വന്നിരുന്നു. അപ്പോൾ മരുമോനും മോളും കുട്ടികളൊക്കെ വന്നിരുന്നു. അപ്പോൾ അവരൊക്കെ കൂടെ ഞങ്ങളിങ്ങനെ കർമ്മ റോഡിലുള്ള നമ്മളെ പൊന്നാനി ഫെസ്റ്റിവൽ ഉണ്ടല്ലോ, അപ്പോൾ അത് കാണാനായിട്ട് ഒന്ന് ഇറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ വരുന്ന വഴിയിൽ വെച്ചിട്ട് ഒരു ഇതാ ഇതുപോലുള്ള ഒരു ഹോട്ടലിൽ കയറി ഇത്തിരി വെള്ളം കുടിക്കാമെന്ന് വിചാരിച്ചിട്ട്.
എന്താ വേണ്ടത്? എന്താ വേണ്ട മുട്ടിക്ക്? പിന്നെ പറ പറ. പുജ പുജ മുട്ട പുജ. എന്താ വേണ്ടേ പറ. ഇനി എന്താണ് വേണ്ടേ? പിന്നെ സോഡ സോഡേ. പിന്നെ
നിനക്ക് ചായയാണ്.
ഇതെന്താ കുട്ടിയാ? ഇതെന്താ തിന്നണ മുട്ടി? എന്താ തിന്നണേ? എന്ത് മുട്ട? എന്ത് മുട്ടാണ്? കാടമുട്ട. എന്താണ്? ആ, അങ്ങനെ എന്റെ ഇങ്കു മസിലുണ്ടാവാൻ വേണ്ടിട്ട് കാടമുട്ട തിന്നുന്നുണ്ട്. ഏകദേശം മസിലൊക്കെ പോയി കിടക്കണ്ടാവാൻ പറ്റിട്ടല്ലേ ഇങ്ക?
അപ്പം നമ്മൾ അവിടുന്ന് ഇറങ്ങി. പിന്നെ ദാ അങ്ങനെ പുറത്തിറങ്ങിയിട്ട് ഞാൻ കുറച്ച് വീഡിയോസ് എടുത്തതാണ്. ഈ ഭാഗത്തൊന്നും അത്ര ആൾക്കാരില്ല, സ്റ്റാർട്ടിങ് സ്ഥലങ്ങളാണ് അതൊക്കെ. ഇവിടെ നിന്ന് അത്ര ആൾക്കാരില്ല. അപ്പോൾ നമ്മൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം എൻ്റെ മറ്റേ മോള് വന്ന് ബിയ വന്നിരുന്നു. അവൾ ആദ്യം വന്നിട്ടുണ്ട്, ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ അവൾ അവിടെ അവിടെ ആണെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ അവളെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. രണ്ടാളും അവളും മൂത്ത മോനും കൂടെയാണ് വന്നിട്ടുള്ളത് ബൈക്കിൽ. അപ്പോൾ അവരവിടെ അവിടെ ഉണ്ടെന്ന് പറഞ്ഞു. അവർ എന്താ പാനിപ്പൂരിയൊക്കെ തിന്നണമെന്ന് പറഞ്ഞിരുന്നു. ഞങ്ങളിത് കഴിച്ചങ്ങാണ്ട് അവളെ കാത്ത് നിൽക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ അവൾ പറഞ്ഞ് ഇങ്ങോട്ട് അങ്ങോട്ട് ചെല്ലാൻ. അപ്പോൾ അങ്ങനെ നടന്ന് നടന്ന് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. വണ്ടി ഒരു ഭാഗത്ത് വെച്ചിട്ട് ഇങ്ങനെ പോവുകയാണ്. ഓട്ടോറിക്ഷയാണ് ഞങ്ങൾ ഇവർ കൊണ്ടുവന്നത്. അപ്പോൾ ഓട്ടോറിക്ഷയിൽ ഞാൻ അല്ലാതെ ഇപ്പോൾ ബൈക്കിൽ ഇക്ക ഇവിടെ ഇല്ല, ഞങ്ങൾ മാത്രമേ വന്നിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടെയൊക്കെ ഒന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോഴത്തേന് രാത്രിയായിട്ടാണ് ഞങ്ങൾ വേറൊരു വഴിക്കും കൂടെ പോയിരുന്നു. അത് കാരണമാണ് ഇത്ര ലേറ്റായത്. പിന്നെ അവിടുന്ന് ഞങ്ങൾ പിന്നെയും വണ്ടിയിൽ കയറി. അപ്പോൾ വണ്ടിയിൽ കയറിയിട്ട് പോവുകയാണ്. അപ്പോൾ എന്താ വെച്ചാൽ മോള് പിന്നെ ബിയും ദിയും കൂടെ ബൈക്കിൽ അങ്ങോട്ട് പോയിക്കണ്, ഫെസ്റ്റിവലിൻ്റെ അവിടെ എത്തിയിരിക്കുന്നത്. അപ്പോൾ അവർ പറഞ്ഞ് ഇവിടെ സ്റ്റാർട്ട് ചെയ്തിക്കണ്, നിങ്ങൾ പോരെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഞങ്ങൾ ഓട്ടോയിൽ തന്നെ കയറി ഞങ്ങൾ അവരെ അടുത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അവിടുത്തെ വിശേഷങ്ങൾ ഞാൻ അവിടെ എത്തിയിട്ട് പറഞ്ഞുതരാം. ഓക്കെ. ഇത്രയും വലിയൊരു ക്രൗഡ് ഇവിടെ ഉണ്ടാവുന്നൊന്നും നമ്മൾ പ്രതീക്ഷിച്ചില്ല കേട്ടോ. ഇത്രയ്ക്കും വിചാരിച്ചിട്ടില്ല. അതിന് കുറച്ച് മുമ്പായിട്ട് ഞാനും എനിക്ക് ഇതേപോലെ കർബാ റോഡിൽ ഒരു നോമ്പിന് മുമ്പായിട്ട് നമ്മൾ ഈ ഭാഗത്തൊക്കെ ഒന്ന് വന്നിരുന്നു. പക്ഷേ ഇവിടെയൊക്കെ എന്ന് പറഞ്ഞാൽ ഒന്നോ രണ്ടോ ഷോപ്പുകൾ മാത്രമായിട്ട് ചെറിയ പെട്ടിക്കടകൾ മാത്രമേ ഉണ്ടായിട്ടുള്ളായിരുന്നു.
അപ്പോൾ അത് നാളിപ്പോൾ ഞാൻ ചമ്രവട്ടം ഞങ്ങൾ വെറുതെ വന്നിരുന്നു. ആ സമയത്തും അങ്ങോട്ട് പോകാൻ തോന്നിയിട്ടില്ലായിരുന്നു, അത്ര ഉണ്ടാവില്ല എന്ന് വിചാരിച്ചു റംസാനൊക്കെ അല്ലേന്ന്. പക്ഷേ ഇത്രയും വലിയൊരു മാറ്റം വന്നത് നമ്മൾ കണ്ടിട്ടില്ല കേട്ടോ. എന്തൊരു മാറ്റമാണെന്ന് വെച്ചാൽ രണ്ട് സൈഡും ഫുള്ള് ഷോപ്പുകളാണ്, അടിച്ച് പൊളി കണ്ടോ. കുറച്ചേ ഞാൻ വീഡിയോസ് എടുത്തിട്ടുള്ളൂ, എടുക്കണമെങ്കിൽ ഒരുപാടുണ്ട്, പക്ഷേ ഇരുട്ടായി, അപ്പോൾ അത് ക്ലിയറായി കിട്ടുന്നില്ല. പിന്നെ വെളിച്ചത്തേക്ക് പോയിട്ടുള്ള വീഡിയോസ് നമ്മൾ വെറുതെ വണ്ടി വിടാൻ പോലും പറ്റുന്നില്ല, അത്രയും ബ്ലോക്കാണ്. വണ്ടി എന്നല്ല, ആൾക്കാർക്ക് നടന്നിട്ട് പോകാൻ പറ്റുന്നില്ല. ഞങ്ങൾ രണ്ട് മൂന്ന് പ്രാവശ്യം സ്റ്റോപ്പ് ചെയ്ത് സ്റ്റോപ്പ് ചെയ്തിട്ടാണ് പോകണം കേട്ടോ. അങ്ങനെ മക്കളെ ഞങ്ങളിവിടെ എത്തി, ഹേയ് സമാധാനമായി. അപ്പോൾ ദിയും ബി അതിൻ്റെ ഉള്ളിലാണ് കേട്ടോ. അവർ ടിക്കറ്റ് എടുത്ത് കയറിയിട്ടുണ്ട്. അവർ വെറുതെ ഒന്ന് ബൈക്കിൽ ആ മറ്റേ ബിയൻ്റെ കൂടെ ബൈക്കിൽ ഇരുന്നിട്ട് അവൾ അങ്ങനെയാണ് പോയതായിരുന്നു. അപ്പോൾ മോന് കുട്ടി നമ്മളെ ഒപ്പമാണുള്ളത്. അവന് ഉപ്പച്ചിൻ്റെ കൂടെ, ഉപ്പച്ചി ഇപ്പോൾ വന്നിട്ടല്ലേ ഉള്ളൂ, അപ്പോൾ ഉപ്പച്ചിൻ്റെ കൂടെ നിന്നതാണ്.
നമ്മൾ എവിടുക്കാ വന്നിക്കണേ കാണാൻ? പാക്കിക്ക് പാക്കിക്കാണ് തന്നത്.
കണ്ടമാന ജനങ്ങളാണ്.
നല്ല തിരക്കാ മക്കളവിടെ, നല്ല
മരുമോന് ടിക്കറ്റ് എടുക്കാൻ വേണ്ടിയിട്ട് പോയിക്കാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളിവിടെ നിൽക്കുകയാണ്. അപ്പോൾ ടിക്കറ്റ് കൗണ്ടറിൻ്റെ അവിടെ നല്ല തിരക്കാണ് അത്യാവശ്യം. അപ്പോൾ ഇതൊക്കെ ടിക്കറ്റ് എടുക്കാൻ വന്നിട്ട് നിൽക്കുന്ന ആൾക്കാരാണ് കേട്ടോ. അപ്പോഴത്തെ അകത്ത് എന്തായിരിക്കും ആലോ നോക്കാം. അപ്പോഴാണ് ശ്രദ്ധയിൽപ്പെട്ടത് റഹീമിൻ്റെ മോചനത്തിൻ്റെ ഇതായിട്ടുള്ള ഫണ്ട് പിരിവിന് വന്നിട്ടുള്ള കുറച്ച് കുട്ടികളെ.
നമ്മളൊക്കെ ഇതില് ഭാഗമാണ് കേട്ടോ. നിങ്ങൾ എവിടുന്ന് വരുന്നേ? ആലത്തൂർന്നാ?
മാഷാ അല്ലാ, എന്തായാലും ഈ കുട്ടികൾ പ്രായം നോക്കുക. ഈ സമയത്ത് രണ്ടാം പെരുന്നാളാണ്. രണ്ടാം പെരുന്നാളിന് അടിച്ച് പൊളിച്ചിട്ട് ഓരോ സ്ഥലത്ത് ടൂറ് പോകേണ്ട കുട്ടികളാണ്. അവരെ സഹോദരന് വേണ്ടിയിട്ട്, സഹോദരൻ്റെ ജീവന് വേണ്ടിയിട്ട് അവർ ബക്കറ്റും പിടിച്ചിട്ട് ക്യാഷ് പിരിക്കാൻ വേണ്ടിയിട്ട് വന്നിട്ടുള്ളത് ഓരോ സ്ഥലങ്ങളിലും. ഇവിടെ എല്ലാവരും കറങ്ങാൻ വന്നിട്ടുള്ളതാണ്. അവർ വന്നിട്ടുള്ളത് വേറെ ഉദ്ദേശത്തിലാണ്. അങ്ങനെയുള്ള കുട്ടികളെ അഭിനന്ദിച്ചേ മതിയാവൂ അല്ലേ. അപ്പം നമ്മളൊന്നുണ്ട് കയറട്ടെ കേട്ടോ. ഇവിടെ എത്തി. ഇനി അകത്ത് കയറിയിട്ട് ബാക്കിയുള്ള കാണാം. പിന്നെ ഞങ്ങൾ ഇതിലേക്ക് പ്രവേശിച്ചു. ഇതാ അങ്ങനെ ടിക്കറ്റ് എടുത്ത് മാഷാ അല്ലാ അതിൻ്റെ ഉള്ളിൽ കണ്ട് കയറി. മക്കളെ അടിപൊളി പരിപാടിയാണ് കാണാൻ, അടിച്ചു പൊളിയാണ്. പക്ഷെ ചൂട് കുറച്ചുണ്ട്. അമിതമായിട്ട് ജനങ്ങളുള്ളത് കാരണം അതിൻ്റെ ചൂടും കൂടെ കുറച്ച് കൂടിയിട്ടുണ്ട്. ഇതൊക്കെ അക്വേറിയമാണ് കേട്ടോ. അവിടുത്തെ കുറച്ച് അക്വേറിയമൊക്കെ ഞാൻ എടുത്തിട്ടുള്ളൂ. ചില ഒരുപാട് എടുക്കാണ്ട് അപ്പോൾ ഫോൺ ഹാങ് ആവുമെന്ന് വിചാരിച്ചിട്ടേ കുറച്ച് മാത്രമേ ഞാൻ എടുത്തിട്ടുള്ളൂ കേട്ടോ.
പടവാള് മിഴിയുള്ളോള് പഞ്ചാര മൊഴിയുള്ളോള് പദപൊങ്ങും ചീരിയുള്ള പൂങ്കനി ദേവി പെണ്ണ് ഫാത്തിമ ബീവി.
പടവാള് മിഴിയുള്ളോള് പഞ്ചാര മൊഴിയുള്ളോള് പദപൊങ്ങും ചീരിയുള്ള പൂങ്കനിത്തേവി പെണ്ണ് ഫാത്തിമ ബീവി. ചെഞ്ചോരച്ചുണ്ടിണയുണ്ട് നല്ല മുഞ്ചുള്ള താമരച്ചെണ്ട്. ചെഞ്ചോരച്ചുണ്ടിണയുണ്ട് നല്ല മുഞ്ചുള്ള താമരച്ചെണ്ട്. ബദറൊത്ത പെണ്ണിൻ്റെ കൽബിൽ റബ്ബ് കുതിരത്തൊളിപ്പിച്ചു ചേലിൽ. ബദറൊത്ത പെണ്ണിൻ്റെ കൽബിൽ റബ്ബ് കുതിരത്തൊളിപ്പിച്ചു ചേലിൽ. കസവണിഞ്ഞ തേൻകിനാക്കൾ പൂക്കളായി വിരിഞ്ഞു, കാരകന്ന മാനസത്തിലമ്പിളി തെളിഞ്ഞു. കസവണിഞ്ഞ തേൻകിനാക്കൾ പൂക്കളായി വിരിഞ്ഞു, കാരകന്ന മാനസത്തിലമ്പിളി തെളിഞ്ഞു. പടവാള് മിഴിയുള്ളോള് പഞ്ചാര മൊഴിയുള്ളോള് പദപൊങ്ങും ചിരിയുള്ള പൂങ്കനിത്തേവി പെണ്ണ് ഫാത്തിമ ബീവി.
അങ്ങനെ അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങി. പുറത്തെന്ന് പറഞ്ഞാൽ ഇതൊരു കോമ്പൗണ്ടാണ് കേട്ടോ. അത് നമ്മൾ ടിക്കറ്റ് അമ്പത് രൂപയാണ്. അമ്പത് രൂപ കൊടുത്തിട്ട് ഉള്ളിൽ കയറി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ആ ഉള്ളിലുള്ള പല കാര്യങ്ങളും ഇതെല്ലാം കണ്ടു കഴിഞ്ഞ് എക്സിബിഷനൊക്കെ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അതാ നമുക്ക് കർണിവലുണ്ട് ഇവിടെ. എല്ലാ രീതിയിലുള്ള എൻജോയ്മെൻറ്റും ഉണ്ട് ഇതിൽ. ഇതിനുള്ളിൽ കുട്ടികൾക്കും വലിയവർക്കൊക്കെ എൻജോയ് ചെയ്യാൻ. പിന്നെ പല വെറൈറ്റി ഫുഡുകളുണ്ട് ഇവിടെ. പിന്നെ അതാ പേരക്കുട്ടി ഇതിൽ കയറണം എന്ന് പറഞ്ഞ്, കാറിൽ കയറണം എന്ന് പറഞ്ഞ് അങ്ങനെ അതിൽ കയറ്റി കൊടുത്തു. അപ്പോൾ ഇതിന് ടിക്കറ്റ് എടുത്തപ്പം പറഞ്ഞ് വേറെ അപ്പുറത്തേൽ പോകണമെന്ന് പറഞ്ഞ്. ഞാൻ പറഞ്ഞു ഇപ്പോൾ തൽക്കാലം ഇതിൽ കയറിയിരിക്ക്, നമുക്കിത് കഴിഞ്ഞിട്ടാണ്ട് പോകാമെന്ന് പറഞ്ഞ്. അങ്ങനെ ഇവിടെ കുറച്ചൊരു തണുപ്പ് കിട്ടുന്നുണ്ട്. ഒരു തണുപ്പെന്ന് പറയാനൊന്നും പറ്റില്ല, എന്നാലും എയർ കിട്ടുന്നുണ്ട് കുറച്ചൊക്കെ. നല്ല ആൾക്കാരുണ്ടായിരുന്നു. പിന്നെ നമ്മളെ സബ്സ്ക്രൈബേഴ്സൊക്കെ ഇവിടെ ഒരുപാട് കണ്ട് ഞാൻ. അവരൊക്കെ നമ്മളെ വിളിച്ചിരുന്നു. മാഷാ അള്ളാ, അതിലൊക്കെ സന്തോഷമേ ഉള്ളൂ. അപ്പോൾ ഇതാ ആളതിന് ഇരുത്തിയതിൻ്റെ ശേഷം ഞങ്ങൾ ഈ എന്താ ഒരു സർബത്താണ് കേട്ടോ, സർബത്തല്ല സോഡ, ഒരു സോഡയാണ് ഇത്. നല്ല രസമുണ്ടായിരുന്നു. എന്താ ഫാഷൻ ഫ്രൂട്ടില്ലേ, ഫാഷൻ ഫ്രൂട്ട് പാഷൻ ഫ്രൂട്ട് അത് ഒഴിച്ചിട്ട് കുടിക്കുന്നത്. അത് നമ്മൾ കടയിലുണ്ട്, പക്ഷേ ഈ സോഡ ഇങ്ങനത്തെ അല്ല നമ്മൾ കൊടുക്കുന്നത്, നമ്മൾ മറ്റേ കുപ്പിയിലുള്ള സോഡയാണ് കൊടുക്കുക. അപ്പോൾ ഇത് ഒരു വെറൈറ്റി ഇങ്ങനെ കണ്ടപ്പോൾ പോയി നോക്കിയതാണ്. അപ്പോൾ അത് ഒരു ഗ്ലാസ്സിന് തന്നെ അമ്പത് രൂപ കേട്ടോ, ഒരു കൊല്ലലാണ് സംഭവം. അങ്ങനെ അത് ഞങ്ങൾ കുടിച്ചു. എനിക്ക് മേടിച്ച് തന്ന മോള്, പിന്നെ അവരൊക്കെ എന്തൊക്കെയോ മേടിച്ച് കഴിച്ചിരിക്കണു. ഞാൻ അപ്പം എന്താ പറയുക, പേരക്കുട്ടീനെയും കൊണ്ട് അവിടെ കാറിലായിരുന്നു.
അതിലിരുത്തി കളിപ്പിക്കായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് ഇതങ്ങനെ കണ്ട് വന്ന് പിന്നെ അതാ ഇവിടെയൊക്കെയുള്ള കാണാൻ നല്ല രസമുള്ള സംഭവങ്ങളാണ് ഇതൊക്കെ. അപ്പോൾ ഈ ഇതാ ഇത് നമ്മളെ ഫ്രണ്ട്സുകളാണ്, അല്ല ഫ്രണ്ട്സല്ല സബ്സ്ക്രൈബേഴ്സാണ്. അപ്പോൾ അവർ അവിടെ നിന്ന് കണ്ടപ്പോൾ പിന്നെ ഞാനൊന്ന് ചെറിയ വീഡിയോ എടുത്താണ്. അവർക്ക് വീഡിയോ എടുക്കാൻ ഒരു ഇത് വീഡിയോയിൽ ഉൾപ്പെടാനൊരു ഇത്. അങ്ങനെ ഞങ്ങൾ തിരിച്ച് പോരട്ടോ. പോരുന്ന സമയത്ത് പിന്നെന്താണ് മരണക്കിണറില്ലേ, അതിൻ്റെ ഒരു താഴത്തെ ഭാഗം എടുത്താണ് വണ്ടിയിൽ ആൾ കയറുന്ന രംഗം. അതിലേക്കൊന്നും പോയിട്ടില്ല, ഒരുപാട് ടൈം പിടിക്കും. ഒമ്പത് മണി വരെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ രണ്ടാളും കയറി കളിച്ചിരുന്നു. അപ്പോൾ ഞാനിത് ഇടയിലിടയിൽ കൂടെയാണ് വന്നിട്ടുള്ളത്, അതാണ് സംഭവം ഇങ്ങനെയൊക്കെ. അപ്പോൾ ഞങ്ങൾ തിരിച്ചു വരാൻ നേരമായി. അപ്പം പിന്നെ പുറത്തിറങ്ങണത് വേറൊരു വഴിക്ക് കൂടെയാണ് പോരുന്നത്. അങ്ങനെ പുറത്തിറങ്ങി മാഷാ അള്ളാ റോഡ് കണ്ടു. അങ്ങനെ ഇതാ ഞാൻ തിരിച്ച് പോരുകയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ഇവിടെയൊക്കെ വന്ന് എൻജോയ് ചെയ്തോളിയും. എന്തായാലും പെരുന്നാളും വിഷുവൊക്കെ അല്ലേ വരുന്നേ, നല്ല രസമാണ് സംഭവം. ഒരു നാല് മുപ്പത് തൊട്ടിട്ട് ഒൻപത് മണി വരെ, അല്ല ഒൻപത് മണി വരെയാണെന്നാണ് അവരതിൽ പറഞ്ഞിട്ടുള്ളത്. പക്ഷെ പതിനൊന്ന് മണി വരെ ഉണ്ടെന്നാണ് തോന്നുന്നത്. അപ്പോൾ ബായ്.